Welcome to Aami's taste buds. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണ്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ഒരു ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതായത് ഒരു പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു കിട്ടണം. അതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കുക. നന്നായിട്ട് ഉടച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി, അത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഇനി ഇത് നമുക്ക് മോരുണ്ടാക്കേണ്ട പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. കുറച്ച് കട്ടി പരുവത്തിലിരിക്കണം, കാരണം ചൂടാകുമ്പോൾ കട്ടി ഒന്നുകൂടെ കുറയും. പിന്നെ ഇതിലേക്കൊരു പച്ചമുളക് കീറിയിടുക. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് മുന്നിട്ട് നിൽക്കണം, അപ്പോഴേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇത് തിളച്ച് പോവരുത്, ചൂടാക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുത്തൊഴിക്കാം. കുറച്ച് എണ്ണയൊഴിച്ച് കടു പൊട്ടിക്കുക. ഒരു ചെറിയുള്ളി അരിഞ്ഞതും ഒരു വറ്റൽമുളകും കൂടി ചേർത്ത് വറുത്തെടുക്കുക. പിന്നെ നമ്മുടെ മോരുകറിയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കാച്ചി വെച്ചിരിക്കുന്ന മോരിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ മോരുകറി റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.